Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. ഗ്യാസ് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഈ ഒരു രീതിക്കൊക്കെ കരുതലോടെ ഉപയോഗിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും 100% തന്നെ ഒരു മാസം നിൽക്കുന്ന ഗ്യാസ് നമുക്ക് 3 മാസം വരയ്ക്കും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. മാത്രമല്ല, നമ്മൾ കത്തിക്കുന്ന സമയത്ത് നമ്മുടെ ഫ്ലെയിമിൻ്റെ കളറ് ഇതുപോലെ ബ്ലൂ അല്ലാണ്ട് കൊണ്ട് യെല്ലോയിഷ് ആയിട്ടും ഓറഞ്ച് ആയിട്ടൊക്കെ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് അമിതമായിട്ട് ആവശ്യമില്ലാണ്ട് കൊണ്ട് ഗ്യാസ് ചിലവാകുന്നുണ്ട് എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ എല്ലാവർക്കും വളരെ പ്രയോജനകരമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരുപാട് വർഷത്തേക്ക് തന്നെ നിങ്ങളുടെ റെഗുലേറ്റർ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. മാത്രമല്ല, റെഗുലേറ്റർ നിങ്ങൾ കറക്റ്റായിട്ട് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ ഗ്യാസ് ലീക്കേജും ഇല്ലാണ്ടാവുള്ളൂ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, റെഗുലേറ്ററിൻ്റെ പുറകു വശമാണ് ഞാൻ കാണിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ തന്നെ നമ്മളൊരു ബഡ്സ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് എപ്പോഴും വൃത്തിക്ക് വെക്കണം. അതിനകത്ത് ചെറിയ ഡസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് കൊണ്ട് ഓരോ സമയത്തും നമ്മൾ ഗ്യാസ് മാറ്റുന്ന സമയത്ത് ആ ഒരു റെഗുലേറ്റർ ഫിക്സ് ചെയ്യുന്നതിൻ്റെ മുമ്പായിട്ട് നമ്മൾ ആ ഒരു റെഗുലേറ്റർ പ്രസ് ചെയ്തിട്ട് ഗ്യാസുമായിട്ട് ഫിക്സ് ചെയ്യുന്ന ആ ഒരു ഭാഗം, റെഗുലേറ്ററുള്ള ആ ഒരു ഭാഗം നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ഒരു ബഡ്സോ അല്ലെങ്കിൽ കോട്ടൺ തുണിയോ ഉപയോഗിച്ച് ഓരോ ടൈമും നിങ്ങൾ ഗ്യാസ് റീഫിക്സ് ചെയ്യുന്ന സമയത്ത് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കാലത്തേക്ക് നിങ്ങളുടെ റെഗുലേറ്റർ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. മാത്രമല്ല, കറക്റ്റായിട്ട് റെഗുലേറ്റർ ഫിക്സ് ആയിട്ടിരുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ ഗ്യാസും നമുക്ക് അനാവശ്യമായിട്ട് ചിലവാകാണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾ ഗ്യാസ് തീരുന്ന സമയത്ത് സിലിണ്ടർ ഫിക്സ് ചെയ്യുന്ന സമയത്ത് റെഗുലേറ്റർ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തതിന് ശേഷം ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് കാലിയായ ടൂത്ത് പേസ്റ്റിൻ്റെ കവറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സാധാരണഗതിയിൽ ടൂത്ത് പേസ്റ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ കവർ അങ്ങ് വലിച്ചെറിയും. ഇനി അങ്ങനെ ആരും കളയണ്ട കേട്ടോ. നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ് നമ്മളിവിടെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ദാ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ കട്ട് ചെയ്ത് അതിൻ്റെ ഉൾഭാഗത്ത് നമുക്ക് ബാലൻസ് ആയിട്ടുള്ള ആ ഒരു ടൂത്ത് പേസ്റ്റൊക്കെ നമുക്ക് നല്ല രീതിയിൽ കൈകൊണ്ട് ആ ഒരു വെള്ളത്തേക്ക് നമുക്ക് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കാലിയായ കവറിനകത്തുള്ള ആ ഒരു ടൂത്ത് പേസ്റ്റൊക്കെ നല്ല രീതിയിൽ തന്നെ വെള്ളത്തിൽ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൂത്ത് പേസ്റ്റ് വെള്ളത്തിൽ നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ടൂത്ത് പേസ്റ്റ് കവർ ആവശ്യമില്ല, വലിച്ചെറിയാവുന്നതാണ്. അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ അളവിലേക്ക് വിനിഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് അര ടീസ്പൂൺ അളവിലേക്ക് ഉപ്പ് പൊടിച്ചതാണ്, അതായത് കല്ലുപ്പ് പൊടിച്ചതാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കല്ലുപ്പ് പൊടിക്കാണ്ട് കൊണ്ട് ഡയറക്റ്റായിട്ടും അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇതാ നമ്മുടെ കിഡിലൻ സൊല്യൂഷൻ നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്കൊന്ന് മാറ്റി ഉപയോഗിക്കാം. വെറുതെ വലിച്ചെറിയുന്ന ഈ ഒരു ടൂത്ത് പേസ്റ്റ് കവറിൽ നിന്ന് നമ്മളെടുത്ത ആ ഒരു ടൂത്ത് പേസ്റ്റ് കൊണ്ട് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെയും അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലൊക്കെയുള്ള ഏത് തരം ഓയിൽ സ്റ്റെയിൻ ആണെങ്കിലും നിമിഷ നേരം കൊണ്ട് നമുക്ക് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ് നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതാ രാവിലെ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അവസ്ഥ എന്നുള്ളത് ഇതാ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന പോലെ ഈ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ജസ്റ്റ് വെള്ളമൊക്കെ ഒഴിച്ച് അല്ലെങ്കിൽ ഒരു സോപ്പ് ഉപയോഗിച്ച് സ്ക്രബ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ കൂടെ പിന്നീട് അത് ഉണങ്ങി കഴിയുന്ന സമയത്ത് ആ ഒരു ഓയിൽ സ്റ്റെയിനൊക്കെ അതുപോലെ തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് ഒരുപാട് പേർക്ക് അനുഭവമുള്ളൊരു കാര്യമായിരിക്കും. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമ്മൾ ഈ ഒരു ബർണർ സ്റ്റാൻഡ് ബർണറൊക്കെ മാറ്റിയതിന് ശേഷം ഇതുപോലെ നമ്മുടെ സൊല്യൂഷൻ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല ക്ലീൻ ആയിട്ടുണ്ടാവും നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ്. അപ്പോൾ ഞാനിത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ഈ ഒരു മഞ്ഞ ഷീറ്റിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ഓൺലൈനിൽ വാങ്ങിക്കുമ്പോൾ ഒരു 6 ഷീറ്റ് ഒരുമിച്ചാണ് നമുക്ക് കിട്ടുന്നത്. നല്ലൊരു കിച്ചൺ ടവൽ തന്നെയാണ് കേട്ടോ ഇത്. നല്ല രീതിയിൽ തന്നെ വെള്ളമൊക്കെ ഒബ്സർവ് ചെയ്യും. പിന്നീട് നമ്മളത് പിഴിഞ്ഞു കളഞ്ഞ് നല്ല രീതിയിൽ തന്നെ വാഷ് ചെയ്തിട്ട് വീണ്ടും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ആ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്ത ആ ഒരു സൊല്യൂഷനൊക്കെ നല്ല രീതിയിൽ തന്നെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ആ ഒരു ഓയിൽ സ്റ്റെയിനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യാനും എന്നെ ഈ ഒരു ടവൽ സഹായിക്കുന്നുണ്ട്. എൻ്റെ ക്ലീനിങ്ങിന് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ അപ്പോൾ എനിക്ക് ഈ ഒരു ടവല്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ, ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. ഇപ്പം ഞാൻ നല്ല രീതിയിൽ തന്നെ ഗ്യാസ് സ്റ്റോപ്പ് തുടച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു ടവല് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നമുക്കത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കണം എന്നുള്ളതൊന്നുമില്ല കേട്ടോ. അങ്ങനെ തന്നെ വെച്ചിട്ട് വീണ്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനിതിവിടെ ഷെയർ ചെയ്തത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം ഈ ഒരു പ്രൊഡക്റ്റ്. അല്ലാത്തവർക്ക് ഓൺലൈൻ മാർക്കറ്റിൽ ജസ്റ്റ് ഒന്ന് കിച്ചൺ ടവൽ എന്ന് സെർച്ച് ചെയ്ത് നോക്കുവാണെങ്കിൽ തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് അവിടെ ലഭ്യമാണ്. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് കൈ മെനക്കെടാണ്ട് കൊണ്ട് നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഈ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ കവർ കൊണ്ടുണ്ടാക്കിയ ക്ലീനിങ് സൊല്യൂഷൻ കൊണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ നമ്മുടെ ക്ലീനിങ് ജോലിയൊക്കെ നമുക്ക് തീർക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഗ്യാസ് സ്റ്റോപ്പ് മാത്രമല്ല കേട്ടോ, നമ്മുടെ കൗണ്ടർ ടോപ്പ് അതുപോലെ തന്നെ കിച്ചൺ സിങ്കൊക്കെ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് ക്ലീൻ ചെയ്യുവാണെങ്കിൽ നമ്മുടെ കുക്കിങ്ങിന് ശേഷമുള്ള ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് കൊണ്ട് നല്ല വൃത്തിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതാ നമ്മുടെ സൊല്യൂഷൻ കൊണ്ട് എൻ്റെ ഗ്യാസ് സ്റ്റോപ്പ് ഞാൻ പുത്തൻ പുതിയതുപോലെ തന്നെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും എത്ര വർഷം പഴക്കമുള്ള നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് ആണെങ്കിലും ഇതുപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ പുത്തൻ പുതിയതുപോലെ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മളെപ്പോഴും നമ്മുടെ ബർണറിൻ്റെ ചുറ്റിനുമുള്ള ഭാഗങ്ങളൊക്കെ നല്ല ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ ഒരു ഗ്യാസൊക്കെ നല്ല രീതിയിൽ ആ ഒരു ഫ്ലെയിമൊക്കെ തെളിഞ്ഞ് പുറത്തേക്ക് വരികയുള്ളൂ. അതിന് വേണ്ടിയിട്ട് കൂടിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ നമ്മുടെ ക്ലീനിങ് ജോലികളൊക്കെ നമുക്ക് തീർക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. നമ്മളിൽ ഒരുപാട് പേര് ശ്രദ്ധയിൽപ്പെടുത്താത്ത ഒരു കാര്യം കൂടിയാണ് കേട്ടോ ഇത്. റെഗുലേറ്ററിൻ്റെ ആ ഒരു നോബ് നമ്മൾ എപ്പോഴും ഓൺ ചെയ്ത് ഫുൾ മോഡിലായിരിക്കും വെക്കുക. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് ഒരു പകുതി ഭാഗം മാത്രം നിങ്ങൾ ആ ഒരു റെഗുലേറ്ററിൻ്റെ ആ ഒരു നോബ് നിങ്ങൾ ഓപ്പൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ അതുമൂലം തന്നെ നമുക്ക് ഒരുപാട് ഗ്യാസ് നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു തെറ്റിദ്ധാരണയാണ് നമ്മൾ ഫുള്ളായിട്ട് ആ ഒരു റെഗുലേറ്ററിൻ്റെ നോബ് ഓപ്പൺ ചെയ്ത് വെച്ചാൽ മാത്രമേ ഉള്ളൂ ഗ്യാസ് പ്രോപ്പറായിട്ട് വരികയുള്ളൂ എന്നുള്ളത്. അങ്ങനെയല്ല, അതുമൂലം തന്നെ നമുക്ക് ഒരുപാട് ഗ്യാസ് വേസ്റ്റ് ആകത്തേ ഉള്ളൂ. ഒരു തവണ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതായത് ആ ഒരു റെഗുലേറ്ററിൻ്റെ നോബ് നിങ്ങൾ പകുതി മാത്രം ഓപ്പൺ ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കൂ. അതിനുശേഷം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഗ്യാസ് എത്രത്തോളം ചിലവാകുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പതിവിലേറെ ഒരുപാട് ദിവസത്തേക്ക് തന്നെ നിങ്ങളുടെ ഗ്യാസ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇനി അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സേവിങ്ങിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു ഭാഗമാണ് നമ്മുടെ ഈ ഒരു ബർണർ. ഈ ഒരു ബർണർ കറക്റ്റായിട്ട് ഇരുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് അതുമൂലം നമ്മുടെ ഫ്ലെയിം കറക്റ്റായിട്ട് കത്തി കിട്ടുകയുള്ളൂ. അല്ലാണ്ട് കൊണ്ട് നമ്മുടെ ബർണറിൽ എന്തെങ്കിലും അടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഫ്ലെയിം നല്ല രീതിയിൽ തന്നെ യെല്ലോ ആയിട്ടും ഓറഞ്ചൊക്കെ ആയിട്ടായിരിക്കും തെളിയുക. അതുപോലെ തന്നെ ഒരുപാട് ഗ്യാസ് നമുക്ക് വേസ്റ്റ് ആവുകയും ചെയ്യും. അങ്ങനെ അല്ലാണ്ട് കൊണ്ട് മാസത്തിൽ ഒരു തവണയെങ്കിലും നമ്മുടെ ബർണർ നമ്മൾ ക്ലീൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഗ്യാസ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ട് ഒരു ബർണർ മാത്രമാണ് കേട്ടോ ഞാൻ നിങ്ങൾക്കിപ്പോൾ ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ അളവിലേക്കാണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തത്. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഹാർപ്പിക്കാണ്. ഏകദേശം 1.5 ടേബിൾ സ്പൂൺ അളവിലേക്ക് ഹാർപ്പിക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് നല്ല ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് ഉപ്പാണ്. ഉപ്പ് നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് കൂടിയാണ്. അതുകൊണ്ടാണ് കൂടുതൽ അളവിലേക്ക് ഉപ്പ് ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തത്. ഉപ്പും കൂടെ ചേർത്തപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഒരു കെമിക്കൽ റിയാക്ഷൻ പോലെ ആ ഒരു ഹാർപ്പിക്കൊക്കെ പുറത്തേക്ക് ഇതുപോലെ പൊന്തി വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അതായത് ആ ഒരു ബേക്കിംഗ് സോഡയിലും ഹാർപ്പിക്കിലും നമ്മുടെ ഉപ്പ് നന്നായിട്ടൊന്ന് അലിഞ്ഞു ചേരണം. അതിനു വേണ്ടിയിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് സിന്തറ്റിക് വിനെഗറാണ്. അതായത് നമ്മൾ അച്ചാറിനൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു വിനെഗർ തന്നെ. അത് ഞാൻ 1 ടീസ്പൂൺ അളവിലേക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനെഗറും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ പൊന്തി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ച് വലിയ പാത്രത്തിൽ തന്നെ നിങ്ങളിത് കുതിർക്കാൻ വേണ്ടി വെക്കാൻ നോക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ബർണർ ഞാനൊരു അരമണിക്കൂർ സമയം മാത്രമാണ് കേട്ടോ ഇപ്പോൾ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. നമ്മളൊരു 3 മണിക്കൂർ മിനിമം വെക്കുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു ബർണറിൻ്റെ കളർ തന്നെ ചേഞ്ചായി കിട്ടും. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ ഒരു സമയത്ത് കുറച്ച് ചൂടോട് കൂടിയുള്ള വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ആ ഒരു വെള്ളം ആ ഒരു ബർണർ നല്ല രീതിയിൽ തന്നെ മുങ്ങത്തക്ക രീതിക്ക് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒന്നും കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മിനിമം ഒരു 3 മണിക്കൂറെങ്കിലും നമ്മൾ ബർണർ ഒന്ന് കുതിർക്കാൻ വേണ്ടി വെക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം ഞാനിവിടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ സമയം മാത്രമാണ് കേട്ടോ കുതിർക്കാൻ വേണ്ടി വെച്ചത്. അപ്പോൾ ആ അരമണിക്കൂർ സമയം കഴിഞ്ഞപ്പോൾ തന്നെ നല്ല രീതിയിൽ തന്നെ ആ ഒരു ബർണറിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. ആ ഒരു ബർണറിലുള്ള ഹോൾസൊക്കെ നല്ല രീതിയിൽ തന്നെ ഓപ്പൺ ആയിട്ടുമുണ്ട്. ഇനി ഒരു സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ച് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ബർണറൊക്കെ നമുക്ക് ക്ലീനായി കിട്ടും. നമ്മളെപ്പോഴും പരിപ്പ് അതുപോലെ തന്നെ പാല് ഇതൊക്കെ തിളച്ച് ചിന്തി വരുന്ന സമയത്ത് ആ ഒരു ബർണറിൽ അടയുന്നത് ശ്രദ്ധിക്കാറില്ല. അതുപോലെ തന്നെ ഓറഞ്ച് കളറായിട്ടും അതുപോലെ തന്നെ യെല്ലോ കളറൊക്കെ ആയിട്ടായിരിക്കും നമ്മുടെ ഫ്ലെയിം വരുന്നത്. ആ ഒരു ഫ്ലെയിമിന് പൊതുവേ ചൂട് കുറവായിരിക്കും നമ്മുടെ ബ്ലൂ ഫ്ലെയിം അപേക്ഷിച്ച് നോക്കുമ്പോൾ. അതുമൂലം തന്നെ നമ്മളിപ്പോൾ ഒരു പാല് വെക്കുകയാണെങ്കിലും നമ്മൾ ചോറ് കുക്ക് ചെയ്യുകയാണെങ്കിലും ഒരുപാട് നേരമാകും അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അതുമൂലം തന്നെ നമുക്ക് ഒരുപാട് ഗ്യാസ് അനാവശ്യമായിട്ട് ചിലവാകുന്നതായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് മാസത്തിൽ ഒരു തവണയെങ്കിലും നമ്മുടെ ബർണർ നമ്മൾ ഇതുപോലെയൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഗ്യാസ് സേവ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ എത്ര തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലും നമ്മൾ വാങ്ങിക്കൊണ്ടുവരുന്ന നമ്മുടെ സിലിണ്ടറിൽ ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഒരുപാട് ഗ്യാസ് നമുക്ക് ലീക്കാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ ഈ ഒരു ബൗളിൽ കുറച്ച് ഷാംപൂ ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഷാംപൂവിലേക്ക് ഞാൻ കുറച്ച് സ്പ്രേ, അതായത് കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ല രീതിയിൽ നമുക്ക് ഇതുപോലൊന്ന് പതപ്പിച്ചെടുക്കണം. നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് പതയാണ്, ആ ഒരു സോപ്പ് പത. അതിപ്പോൾ നിങ്ങളുടെ അടുത്ത് ഷാംപൂ ഇല്ലെങ്കിൽ സോപ്പാണെങ്കിലും അല്ലെങ്കിൽ ഡിഷ് വാഷ് ആണെങ്കിലും എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് സോപ്പ് പതയാണ്. അപ്പം നമുക്കത് നന്നായിട്ട് ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ച് ബീറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. നമ്മൾ എത്ര തന്നെ ശ്രദ്ധിച്ചാലും നമ്മൾ വാങ്ങിക്കൊണ്ടുവരുന്ന ആ ഒരു സിലിണ്ടറിൽ ചെറിയ ലീക്കൊക്കെ ഉണ്ടെങ്കിൽ അത് എങ്ങനെ കണ്ടാലും നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയില്ല. പ്രത്യേകിച്ച് നമ്മൾ ആ ഒരു റെഗുലേറ്റർ ഫിക്സ് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, അതായത് ചെറിയ ലീക്കേജ് ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ പതപ്പിച്ച് പത റെഡിയാക്കി മാറ്റി വെക്കാം. ഇനി നമ്മുടെ സിലിണ്ടർ നമുക്ക് എടുക്കാം. ഈ ഒരു ഭാഗത്താണ് ചെറിയ ലീക്കൊക്കെ ഉണ്ടാവുക. അവിടെയുള്ള ഒരു ചെറിയ വാഷറിന് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ അറിയാണ്ട് കൊണ്ട് തന്നെ ഒരുപാട് ഗ്യാസ് ലീക്കായി പോകും. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമ്മൾ എപ്പോഴും നമ്മുടെ സിലിണ്ടർ ഫിക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ ആ ഒരു സോപ്പ് പത ഇതുപോലെ നിങ്ങൾ ആ ഒരു ഭാഗത്തേക്കായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവിടെയുള്ള വാഷറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പത അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ആ ഒരു പത പതഞ്ഞ് മുകളിലേക്ക് വരും. ഇപ്പം ഞാൻ ആ ഒരു പത ഒഴിച്ചു കഴിഞ്ഞ് 2 മിനിറ്റ് സമയം കഴിഞ്ഞു, ആ ഒരു പത അതുപോലെ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി നിങ്ങൾ സിലിണ്ടർ വാങ്ങിക്കൊണ്ടുവരുന്ന സമയത്ത് എന്തെങ്കിലും ലീക്ക് അതിലുണ്ട് എന്ന് നിങ്ങൾ സംശയിക്കുകയാണെങ്കിൽ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ ആ ഒരു ഉൾഭാഗത്തുള്ള കുഞ്ഞു വാസറൊന്ന് നമ്മൾ മാറ്റിയാൽ മതിയാകും. ആ ഒരു വാഷർ നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്നില്ല എങ്കിൽ ഗ്യാസ് ഏജൻസിക്ക് വിളിച്ച് പറഞ്ഞ് അവരെ കൊണ്ട് മാറ്റിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ എൻ്റെ സിലിണ്ടറിന് ഒരു ലീക്കേജും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ആ ഒരു പതയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. പഴയതുപോലെ തന്നെ റീഫിക്സും ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പേർക്ക് അറിയാവുന്നതാണെങ്കിലും അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ ഞാനിതൊക്കെ ഷെയർ ചെയ്തത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക. മാത്രമല്ല നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.